നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫാമിങ്ങിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കൃഷിപ്പരിപാടിയൊക്കെ ഉണ്ട്. ഞാൻ കൂടുതലും കൃഷി ചെയ്യുന്നത് നമ്മുടെ ടെറസ്, വീടിൻ്റെ ടെറസിന് മുകളിലെ ഗ്രോ ബാഗിലാണ് എൻ്റെ കൂടുതൽ കൃഷി. കാരണം പറമ്പിൽ കൃഷി നേരത്തെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ കോഴികളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കതിനകത്ത് കൃഷി ചെയ്യാൻ പറ്റാതായി. കാരണം എല്ലാം വന്ന് ചെകഞ്ഞ് കളയുമായിരുന്നു. ഇപ്പം ഞാൻ അവരെ ഒരു പ്രത്യേക സെക്ഷനാക്കി അതിനകത്തിട്ട് ബന്ധോസാക്കി കേട്ടോ. അതുകൊണ്ട് എനിക്കിപ്പോൾ കുറച്ച് പറമ്പിലൊക്കെ കുറച്ച് കൃഷിയൊക്കെ ഇറക്കാൻ പറ്റുന്നുണ്ട്. അപ്പം കുറച്ച് ദിവസം നേരത്തെ പണ്ട് കിട്ടിയ കുറച്ച് പയറിൻ്റെ വിത്ത് എനിക്ക് വീട്ടിൽ നിന്ന് കിട്ടി കേട്ടോ. ചുമ്മാ ഒരു പരീക്ഷണാർത്ഥം ഒരു സ്ഥലത്ത് കൊണ്ട് ഇത്തിരി പായിട്ട് നോക്കി, അത് നല്ല ഉഷാറായിട്ട് കിളിച്ച് വന്നു കേട്ടോ. ഇതാ ഇത് കണ്ടോ, രണ്ടെണ്ണം വെച്ചിടാൻ അമ്മാവൻ പറഞ്ഞത്. ഞാൻ ഒന്നും നോക്കിയില്ല, രണ്ട് മൂന്ന് എണ്ണം വെച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പക്ഷേ എല്ലാം നല്ല ഭംഗിയായിട്ട് കിളിച്ച് വന്നു കേട്ടോ. പക്ഷേ ഇതിങ്ങനെ നമ്മൾ എന്ത് വിത്തിട്ടാലും ഉണ്ടല്ലോ, നല്ല കരുത്തോടെ കിളിച്ച് വരാൻ വേണ്ടി ടിപ്സ് ഉണ്ട്. നമ്മൾ എന്തെങ്കിലും വീഡിയോ ചെയ്യുവാണെങ്കിൽ അത് കാണുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടാവണമല്ലോ. അപ്പോൾ ആ സ്പെഷ്യൽ ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ എന്തിൻ്റെ വിത്ത് പാകിയാലും അതിൻ്റെ കൂടെ നമ്മളിതാ ഈ ഒരു സാധനം ഒരു നുള്ള് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിനെന്നറിയാമോ, ഇത് വാമാണ് കേട്ടോ. ഇത് കേരള കാർഷിക സർവകലാശാലയുടെ ഒരു പ്രോഡക്റ്റാണ്. നമ്മൾ എന്ത് വിത്ത് പാകിയാലും അതുപോലെ തൈ കുഴിച്ച് വെച്ചാലും ഒരു നുള്ള് ആ നമ്മളെ മണ്ണിൻ്റെ കൂടെ ആ തൈ വെക്കുന്നിടത്തോട്ട് അല്ലെങ്കിൽ ആ സീഡ് വെക്കുന്നിടത്തോട്ട് വെച്ചിട്ട് നമ്മൾ ആ സീഡ് പാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ തൈ കിളിച്ച് വരുന്നത് നല്ല സ്ട്രോങ് ആയിട്ട് കിളിച്ച് വരും. അതായത് അതിൻ്റെ വേരിന് നല്ല ബലം ഉണ്ടാവും. നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ അതെന്തായാലും വലിച്ചെടുക്കണമെങ്കിൽ അതിന് നമുക്ക് ചെടിക്കൊരു കരുത്തുണ്ടാവണം. അത് ഈ സംഭവത്തോടെ നമുക്ക് കിട്ടും കേട്ടോ. ഇത് അതായത് ഒരു ചെടിക്ക് ആവശ്യമായ എല്ലാ പോഷകങ്ങളും ഇതിൻ്റെ അകത്ത് ഉണ്ടാവും എന്ന് സാരം. അതായത് നല്ല വേരൊക്കെ നല്ല ശക്തിയായിട്ട് വരാൻ വേണ്ടിയുള്ള ഇത് നമുക്കിതിന് ഇതിനകത്തുനിന്ന് കിട്ടും. ഇതാണ് കേട്ടോ ഈ സംഭവം. ഇത് ഒരു നുള്ളിട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ഇതിൻ്റെ സീഡൊക്കെ പാകാൻ വേണ്ടി. ഞാൻ കുറച്ച് സീഡൊക്കെ പാകി വെച്ചേക്കുന്ന കാണിച്ചു തരാം. ഇന്നലത്തെ എൻ്റെ പരിപാടി ഇതായിരുന്നു കേട്ടോ. ഇതൊരു കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്കും കിളിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനകത്തെല്ലാം ഓരോ വെണ്ട, അതുപോലെ തക്കാളി, മുളക് ഒക്കെയാണ് പാകിയേക്കുന്നത്. ഒന്നും കിളിച്ച് വന്നിട്ടില്ല. കിളിച്ച് വരുമ്പോൾ ഞാനത് കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വരാം കേട്ടോ. ഇതൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതല്ല കേട്ടോ ട്രേ ഒന്നും. നമുക്ക് ഈ കൃഷിഭവനിൽ നിന്നൊക്കെ ആയിട്ട് നമുക്ക് ഇത് തൈകൾ കിട്ടാറുണ്ട്, ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ അത് കുഴിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഈ പോട്രെ അത് നമ്മൾ കളയത്തില്ല, വെച്ചേക്കും കേട്ടോ. ഒരു ഒന്ന് രണ്ട് തവണ നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. സൈഡൊക്കെ കുറച്ചൊക്കെ പൊട്ടിപ്പോവും, അത് സൈഡല്ല, അത് നമുക്ക് കളഞ്ഞേക്കാം. ബാക്കി നമുക്ക് ഇതുപോലെ പാകാൻ പറ്റും. ഇച്ചിരി വലിയ സീഡ് ഇതിനകത്ത് ഞാൻ നട്ടേക്കുന്ന അബിയുണ്ടല്ലോ, അബിയുവിൻ്റെ സീഡാട്ടോ നട്ട് വെച്ചേക്കുന്നത്. ഇവിടെ ഒരു ഒരു കമ്പ് വെച്ചേക്കുന്നത് വെച്ചാൽ സീഡ് കിട്ടുന്നതനുസരിച്ചിട്ട് പാവുകയാണ്. ഇവിടെ വരെ ഫില്ലായിട്ടുണ്ട്, ഇനി ഇത്രയുടെ പെൻഡിങ് ഉണ്ട്. അപ്പോൾ അത് അടയാളം അറിയാൻ വേണ്ടിയാണ് അവിടെ കൊണ്ട് ഒരു കമ്പ് കുത്തി വെച്ചേക്കുന്നത്. ഇതെല്ലാം ഞാൻ മറ്റേ വാമിട്ടാണ് കേട്ടോ നട്ടേക്കുന്നത്. ഈ കൃഷി ചെയ്യുമ്പോഴത്തേനുണ്ടല്ലോ ഏറ്റവും കൂടുതൽ ഞാൻ പഠിച്ചിരിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ പയർ കൃഷി ചെയ്യാനെന്നറിയാമോ, എനിക്ക് പന്തലിടാൻ അറിയാൻ വയ്യ. എത്ര തവണ ഞാൻ ഫ്ലോപ്പാക്കിയിട്ടുണ്ടറിയാമോ. വീണ്ടും മണ്ടിൽ ഞാൻ പയറൊക്കെ പാകി കിളിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ പന്തൽ ഭയങ്കരമായിട്ടങ്ങ് ഫെയിലായി പോവുക. എത്ര ശ്രമിച്ചാലും എനിക്ക് പന്തൽ ശരിയാവത്തില്ല. അത് നമുക്ക് അത് ഹെൽപ്പിന് ആളാളൊന്നും ഇവിടെ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇതിൻ്റെ പരിപാടികളൊക്കെ. അതുകൊണ്ട് ഫ്ലോപ്പ് ആവണം. പക്ഷേ ഇന്ന് ഞാൻ ഒരു പന്തലിറക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാ കൃഷിക്കാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്നെ കളിയാക്കും. കാരണം ഇമാതിരി ഒരു പന്തലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകത്തില്ല. പണ്ട് ഞാൻ വയലിൽ കൃഷി ഉണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പോൾ അവിടെ കെട്ടാൻ വേണ്ടി വാങ്ങിച്ചിരുന്നതാണ് ഈ വല. അത് ഞാൻ അഴിച്ച് അവിടുത്തെ പരിപാടി കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഈ എന്താ പറയുക ഞണ്ടിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്ലോപ്പായിപ്പോയി ഇവിടുത്തെ പരിപാടികളൊക്കെ. അപ്പോൾ അത് ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്നു. അങ്ങനെ ഇതാ അത് ഇവിടെ ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? വലിയ കുഴപ്പമില്ല. അത്യാവശ്യം ഈ പയറൊക്കെ ഇതിൽ നിൽക്കുമെന്നാണ് തോന്നുന്നത്. അടുത്ത ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴത്തേനും എന്തെങ്കിലുമൊക്കെ പരിപാടി, ചിലപ്പോൾ കോഴികളെടുത്തായിരിക്കും, ചിലപ്പോൾ വീണ്ടും പണ്ടേ ഗ്രോ ബാഗിനകത്തൊക്കെ എന്തൊക്കെ പരിപാടി കാണുമായിരിക്കും. ഇന്ന് നോക്കിയപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ നല്ല വെയിലും വെട്ടമൊക്കെ ഉള്ള ദിവസമായിരുന്നു. അപ്പോൾ ഇങ്ങോട്ടിറങ്ങി. അങ്ങനെ ഇതാ ഒരു പന്തൽ തീർത്തിരിക്കുകയാണ്. ഇനി ആ പയർ പൊങ്ങി നിർത്തി കയറണം. കൃഷിയിലും അതുപോലെ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ നടുന്നതിലൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഞാൻ എൻ്റെ ജസ്റ്റ് ഒന്ന് പറമ്പൊന്ന് കാണിച്ചു തരാം. ഇതെൻ്റെ പറമ്പാണ് കേട്ടോ. അധികം ഒന്നുമല്ല, കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ പാഴ്മരങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് ഇത് ഫ്രൂട്ട് പ്ലാന്റ്സിന് വേണ്ടി ഇങ്ങനെ തിരിച്ചേക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ഇതാ ഇതൊരു വെറൈറ്റി ചാമ്പയാണ്. ചാമ്പയെന്ന് വെച്ചാൽ എന്താ പറയുക, പിങ്ക് കളറുള്ള ചാമ്പയ്ക്ക ഉണ്ടാക്കുന്ന ഒരു ചാമ്പയ്ക്ക, വലിയ ചാമ്പയ്ക്ക കേട്ടോ. അതിൻ്റെ ഇതാണ്, നന്നായിട്ട് കാക്ക പിടിക്കും കേട്ടോ. ഇതുണ്ടാ, ഇതൊരു മൾബറി, ബ്രസീലിയൻ മൾബറി മൾബറിയാണേ. കണ്ടോ ഇതിൻ്റെ ആ മൾബറി ആ കഴ നീളം കണ്ടോ, നല്ല സ്വീറ്റുമാണ്. അതിൻ്റെ ലീഫൊക്കെ ഉണ്ടോ, ഭയങ്കര ലീഫാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്ത് നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു വെച്ചതാണ്. പിന്നെ മാംഗോസ്റ്റിൻ നിപ്പുണ്ട്, കഴിച്ചിട്ടില്ല, നാല് വർഷമായിട്ടേ ഉള്ളൂ. പിന്നെ നെല്ലിയുണ്ട്, അതുപോലെ മാവുകൾ, അതൊരു പത്ത് പന്ത്രണ്ട് വെറൈറ്റി മാവുണ്ട്, ഒന്നും കായ്ക്കാറൊന്നും ആയിട്ടില്ല. ഇത് നമ്മുടെ സപ്പോട്ട നല്ല സ്വീറ്റാണ്, വവ്വാലിൽ നിന്ന് കിട്ടാൻ വലിയ പാടാണ്. പിന്നെ ഞാവലിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. ഞാവൽ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്, വൈറ്റ് ഞാവലൊക്കെ ഉണ്ട്, പക്ഷെ കായ്ച്ചിട്ടില്ല കേട്ടോ. പിന്നെ കപ്പ, കപ്പ കപ്പ ഭയങ്കര വെറൈറ്റി കപ്പയാണ് കേട്ടോ. ഇതാണ് കാന്താരിപ്പടപ്പ് എന്നൊരു കപ്പയാണ്. നമ്മൾ കോട്ടയത്തു നിന്ന് എൻ്റെ ചാച്ചൻ്റെ കയ്യിൽ നിന്ന് ഇതിൻ്റെ തണ്ട് കൊറിയർ വാങ്ങിപ്പിച്ചിട്ട് നട്ടു കൊടുത്തതാണ്. ഇപ്പം നമ്മുടെ പറമ്പിലുള്ള ഈ കപ്പയാണ്. പണ്ടത്തെ കാലത്ത് ഒത്തിരി കോമൺ ആയിരുന്നു ഈ കപ്പ. കാരണം അത്യാവശ്യം നല്ല ഒരു മൂട് എടുത്താൽ തന്നെ ഒരു പത്ത് പതിനേഴ് കിലോ കിഴങ്ങ് കിലോ ഏറ്റവും കുറഞ്ഞത് കാണുമായിരിക്കും. അതുപോലെ നല്ലൊരു ഇനം കപ്പയാണ്. പിന്നെ ഇതുകൊണ്ട് മാതളം കഴിച്ചിട്ടില്ല. പിന്നെ ഇത് അബിയു, അബിയു ഭയങ്കര സ്വീറ്റാട്ടോ, ഭയങ്കര സൂപ്പറാണ്. അത് ഞാൻ എൻ്റെ ഷോർട്സിലൊക്കെ ആയിട്ട് ഞാൻ ഒത്തിരി റീൽസിലൊക്കെ ആയിട്ട് ഒത്തിരി കാണിച്ചിട്ടുണ്ട്. ഇതുണ്ട്, അത് കഴിച്ചിരിക്കുന്ന കണ്ടോ. ഇതിപ്പോൾ പറമ്പിൽ കൂടെ കയറി വന്നപ്പോഴത്തേക്ക് ഇതാ ഒരെണ്ണം പഴുത്ത് നിന്ന് കണ്ടോ. ഇതിൻ്റെ അകം ഇതാ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ അബിയുവിൻ്റെ കണ്ടോ, ഭയങ്കര സൂപ്പറാണ്, നല്ല മധുരമാണ് കേട്ടോ. ഇതിൻ്റെ തൈയൊക്കെ ഒരെണ്ണം വാങ്ങിച്ചു വെച്ചാൽ നല്ലതായിരിക്കും. ഇത് നമ്മൾ സീഡ് ഇട്ട് കൊടുത്താൽ അത് കിളിച്ച് വരും. നമുക്ക് ഒത്തിരി ഉണ്ട്, ഒത്തിരി അബിയുവിൻ്റെ മൂടുണ്ട്. ഇതിപ്പോൾ എന്താ പ്ലാവിൻ്റെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. സിന്ദൂരം, പിന്നെന്താ പറയുക, ഇത് എന്താ പറയുക, ഓൾ സീസൺ പ്ലാവുകളൊക്കെ പല വെറൈറ്റി ഉണ്ട്. റെഡും അതുപോലെ അങ്ങനെയുള്ള ഒത്തിരി എണ്ണമുണ്ട്. പിന്നെ തേൻവരിക്ക, അങ്ങനെ ഒത്തിരി വെറൈറ്റീസൊക്കെ ഉണ്ട്. പിന്നെ സ്റ്റാർ ഫ്രൂട്ടുകളുണ്ട്. ഉണ്ട് നമ്മളെ ചക്ക നിൽക്കുന്നുണ്ട് ഈ കുഞ്ഞി പ്ലാവിൽ. ഇത് കൃഷിഭവനിൽ നിന്ന് വെറും ഇരുപത് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചിട്ട ഒരു പ്ലാവാണ്. ഒന്നര വർഷം ആയപ്പോൾ ആദ്യം ഒന്ന് കായ്ച്ചായിരുന്നു, അത് നമ്മൾ കളഞ്ഞായിരുന്നു. കാരണം അന്നേരം പ്ലാവ് ഇച്ചിരിയേ ഉള്ളായിരുന്നു. ഇത് രണ്ടാമത്തെ തവണയാണ് കായ്ക്കുന്നത്. കണ്ടോ, ഇതിൽ നിൽക്കുന്നത് ചക്ക കണ്ടോ, നല്ല സൂപ്പർ ചക്കയാണ്. ഇത് നമ്മൾ ചക്ക പറിച്ചിട്ടില്ല, ആദ്യമായിട്ട് കേട്ടോ ഇതിൽ കായ്ച്ച് നിൽക്കുന്നത്. വിളവായി വരുന്നു, പറിക്കണം, വേറെയും പിടിക്കുന്നൊക്കെയുണ്ട്. പിന്നെ എല്ലാം മാവുകൾ. പിന്നെ ഇതാ വഴുതന കണ്ടോ, വഴുതനയൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ടായി വരുന്നുണ്ട്. കുഞ്ഞി വഴുതനയാണ്, പക്ഷേ ഇതിലൊക്കെ ഇഷ്ടംപോലെ പൂവൊക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെ ഇനി കായ്ച്ചു തുടങ്ങണം കേട്ടോ. ഇതെല്ലാം വഴുതന, ഇതെല്ലാം മാവ്. പിന്നെ റംബൂട്ടാനുണ്ട്.
സ്റ്റാർ ഫ്രൂട്ട് ഉണ്ട്. പിന്നെ നിൽക്കുന്നതൊക്കെയും പ്ലാവൊക്കെ തന്നെയാണ് കേട്ടോ. പല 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 വെറൈറ്റി, സിദ്ധു വരിക്ക, പിന്നെ ഇത് ഓൾ സീസണാണ്. അതിനും മറ്റേ റെഡ് ചക്കച്ചുള ഉണ്ടാവുന്നേ ആ അതാണ്. പിന്നെ അബിയു, അബിയു ഒത്തിരി ഉണ്ട് നമുക്ക്. ഇതൊക്കെയാണ് എൻ്റെ പറമ്പിലെയൊക്കെ വിശേഷങ്ങൾ. കണ്ടോ, കായ്ച്ച് നിൽക്കുന്നുണ്ടോ? ഇതിൽ നിന്ന് പറിച്ചതാട്ടോ ഇതിപ്പോൾ ഈ പഴം. നല്ല മധുരമാണ്, പക്ഷെ വവ്വാലിൻ്റെ ശല്യം ഭയങ്കര കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിലൊക്കെ കവറൊക്കെ ഇട്ട് നിർത്തിയില്ലെങ്കിൽ കിട്ടത്തില്ല. ഇത് നമ്മുടെ പണ്ടത്തെ കാലത്ത് ഒരു മൂട്ടിപ്പഴം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതാണ്. കഴിച്ചിട്ടില്ല. ഇതെന്തൊക്കെ ബഡ് തൈയൊന്നുമല്ല, ഇത് സീഡിട്ട് കിളിപ്പിച്ച തൈകളൊക്കെയാണ് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് എന്ന് കായ്ക്കുമെന്ന് അറിയാൻ പറ്റത്തില്ല. പിന്നെ ശേഷം കുഞ്ഞി ചെറി, പിന്നൊക്കെ ഉള്ളത് കാഷ്യൂവിൻ്റെ ഒരു ചെറിയൊരു തോട്ടം പോലെ. ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഓക്കെ, ഇത് ഞാൻ പണ്ടൊക്കെ വീഡിയോ ഒത്തിരി ചെയ്തിട്ടുള്ളതാണ്. തക്കാളിയൊക്കെ നിൽക്കുന്നുണ്ടോ? ഇതൊക്കെയാണ് നമ്മളുടെ പറമ്പിലെ വിശേഷം. പിന്നെ ഇച്ചിരി ഇച്ചിരി കോഴിയുള്ളതുകൊണ്ട് അന്ന് പണ്ടത്തെ കാലത്ത് കല്യാണ വീട്ടിലൊക്കെ മറ കെട്ടുന്ന പോലെ ഒരു മറ കെട്ടി ഇതിൻ്റെ അകത്തായിരുന്നു ചേമ്പൊക്കെ നട്ടിരുന്നത്. അതൊക്കെ നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട്. ചേമ്പും കപ്പയും ഒക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഈ ഫ്രൂട്ട് പ്ലാന്റ്സ് നടാൻ ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ടും ദാ ഇങ്ങനൊരു സംഭവം വാങ്ങിച്ചു തരണം കേട്ടോ. അബിയു എന്ന് പറഞ്ഞ ഫ്രൂട്ട് ഒത്തിരി സംഭവം, ഒത്തിരി സൂപ്പറാണ്, ഒത്തിരി സ്വീറ്റാണ്. വവ്വാൽ കൊണ്ടുപോകാൻ നോക്കിയാൽ മതി, അല്ലാതെ ഇത് ഒത്തിരി നല്ലതാണ് കേട്ടോ. ഇതൊരു ഇത് എൻ്റെ ഈ വീഡിയോ കാണുന്നവർക്കൊരു ടിപ്പായിട്ടിരിക്കട്ടെ. ആദ്യമായിട്ട് നമ്മുടെ ഈ ഇത് വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. മുമ്പോട്ടും കൊച്ചു കൊച്ചു വീഡിയോയും കൃഷിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഫാമിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് നമുക്കിനിയും കാണാം. അപ്പം വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ഒരു ലൈക്ക് തരാനും ഒരു കമൻറ്റ് ചെയ്യാനും ഒന്ന് ഫോളോ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം വീണ്ടും കാണാം.